ഗൈസ്, രാവിലെ തന്നെ ഈ ഒരു കാഴ്ച കണ്ടപ്പോ തൊട്ട് ഇന്നത്തെ ദിവസം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെയധികം ആക്റ്റീവായിരുന്ന നമ്മുടെ ബ്ലാക്ക് ടൈഗർ ഓസ്കാറിന് എന്തോ ഒരു വലിയ കുഴപ്പം പറ്റിയിട്ടുണ്ട്. ഇതിന്റെ വയറാണേൽ നല്ല രീതിക്ക് വീർത്തിരിക്കുവാണ്. മാത്രമല്ല മുകളിലെ മുള്ളിന്റെ ഭാഗത്തായുള്ള കളർ നല്ല രീതിയിൽ മങ്ങിയിരിക്കുന്നതായി കാണാൻ കഴിയും. ആഹാരം കൊടുക്കുമ്പോൾ ചാടി അടിച്ചിരുന്ന ആശാൻ ഇപ്പോ ഒട്ടും മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുവാണ്. ഡോക്ടർ ടൈൽസിലെ നമ്മുടെ ഡോക്ടറിനോട് ചോദിച്ചതനുസരിച്ച് ഇത് Indigestion എന്ന് പറയുന്ന പ്രശ്നമാണ്. ട്രീറ്റ്മെന്റിന് വേണ്ടിയുള്ള ഈ ഒരു സാധനത്തിനായി നമ്മൾ തൊട്ടടുത്തുള്ള ഒരു അങ്ങാടിക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Induppu എന്നറിയപ്പെടുന്ന ഈ ഒരു ടൈപ്പ് ഉപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനുള്ള Treatment ചെയ്യാൻ പോകുന്നത്. ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച ശേഷം 10 ലിറ്റർ വെള്ളത്തിന് 2.5 സ്പൂൺ Induppu എന്നുള്ള രീതിയിൽ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഉപ്പിട്ട് നല്ല രീതിക്ക് വെള്ളം കലക്കിയ ശേഷം ഈ ഒരു ബക്കറ്റ് എടുത്തോണ്ട് പോയി നമ്മുടെ ഓസ്കാറിന്റെ ടാങ്കിന്റെ തൊട്ടടുത്തായി തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കയ്യിൽ നെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്നത് ടാങ്കിൽ കിടക്കുന്ന ഓസ്കാറിനെ പിടിക്കുക എന്നതാണ്. അത്യാവശ്യം സൈസ് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവൻ ടാങ്കിലേക്ക് അറിഞ്ഞൊരു അടി അടിച്ചാൽ ടാങ്കിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാനുള്ള ചാൻസ് ഉണ്ട്. അവസാനം ഒരു വിധത്തിൽ ഇവനെ ശാന്തനാക്കി ടാങ്കിൽ നിന്നും എടുത്ത് ബക്കറ്റിലേക്ക് പയ്യെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു Treatment ചെയ്യുന്നതോടെ ഇവന്റെ വയറ്റിലെ മാത്രമല്ല പുറമെയുള്ള ഫംഗസ് പോലുള്ള രോഗങ്ങളും അകറ്റി നിർത്താനായി സാധ്യമാകുന്നു. നാളെ ആകുമ്പോൾ ഇതേ ടൈമിൽ ഇതിലെ പകുതി വെള്ളം മാറ്റി പുതിയ പകുതി വെള്ളം ആഡ് ചെയ്യേണ്ടതാണ്. പറയേണ്ട കാര്യം, ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ രണ്ട് ഓസ്കാർ കുട്ടന്മാരും ഇങ്ങനെ തമ്മിൽ തമ്മിൽ പിരിഞ്ഞു കഴിയേണ്ടി വരുന്നത് കേട്ടോ.